ഇറാനിലേക്ക് ഇന്ത്യക്കാർക്ക് പോകാനായിട്ട് വീസ വേണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ ഒറ്റയടിക്ക് അത് കട്ട് ചെയ്തിരിക്കുന്നു. അതായത് ഇനി ഇന്ത്യക്കാർക്ക് പോകണമെങ്കിൽ വിസ വേണം.
അതെ,
അപ്പോൾ അത്രത്തോളം ബന്ധമുള്ള രാജ്യമാണല്ലോ ഇറാനുമായിട്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ പല രാജ്യങ്ങളുമായിട്ടുള്ള ജിയോ പൊളിറ്റിക്സ് ഒക്കെ നോക്കുമ്പോൾ പല രാജ്യങ്ങളുമായിട്ടും ഇറാൻ അങ്ങോട്ട് അടുക്കാൻ ഒരു മടി കാണിക്കുന്ന സമയത്ത് ഇന്ത്യക്ക് വേണ്ടി വാതിൽ തുറന്നിട്ട് തന്ന ഒരു രാജ്യം കൂടിയാണ്.
ആ നല്ല നല്ല ബന്ധമാണ്. അതെ
അത് നമ്മുടെ ഒരു നയതന്ത്ര വിജയം കൂടിയാണ്.
അതെ,
ഇപ്പോൾ ചബഹാർ പോർട്ട് ഉൾപ്പെടെ നമുക്ക് അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
നമുക്കത് ആവശ്യവുമാണ്.
അതെ, ആവശ്യവുമാണ്.
അതെ.
അപ്പോൾ ആ ഒരു പൊളിറ്റിക്സ് മാറി വരുന്ന ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഇത്രയും ബന്ധമുണ്ടായിരിക്കെ തന്നെ ഇറാൻ നമുക്ക് ഇനി മുതൽ ഇന്ത്യക്കാർ ഇങ്ങോട്ട് കയറണമെങ്കിൽ വീസ വേണം, വീസ ഇല്ലാത്ത ഒരുത്തനും ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ പറയണമെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായ ഒരു കാരണം കാണുമല്ലോ.
തീർച്ചയായിട്ടും ഇത് വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാരണമാണ്.
എന്താണത്? ഓ.
ഇങ്ങനെ വിസ നൽകുന്ന രാജ്യങ്ങൾ 33 രാജ്യങ്ങൾ ഉണ്ട്. 2023 മുതൽ ഉപരോധങ്ങളെ തുടർന്നാണ്, അമേരിക്കൻ ഉപരോധങ്ങളെ തുടർന്ന് അവരുടെ സമ്പദ് വ്യവസ്ഥ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് വിനോദസഞ്ചാരികളെ, ഇറാനിൽ വിനോദസഞ്ചാരം എന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് ഒരു വലിയ പഴയൊരു സംസ്കൃതിയുടെ ഒരു നാടാണ്.
ഉം.
ഒരുപാട് ചരിത്ര ശേഷിപ്പുകൾ ഇറാനിലുണ്ട്.
ഉം.
അത് കാണാൻ ലോകത്തെ സഞ്ചാരികൾ ധാരാളമായിട്ട് ലോകമെമ്പാടും നിന്നും വരുന്നുണ്ട്.
ഉം.
ഇന്ത്യയിൽ നിന്നും പോകുന്നുണ്ട്. ഇന്ത്യക്ക് ട്രേഡുണ്ട് ഇറാനുമായിട്ട്, മറ്റു ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. അവിടെ ബിസിനസ് ചെയ്യുന്ന ഇന്ത്യക്കാർ, മലയാളികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ 2023 ഈ വിനോദസഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നതിന് വേണ്ടി വിസാരഹിത പ്രഖ്യാപനം അവർ നടത്തിയത്, വിസാരഹിത യാത്രാ പ്രഖ്യാപനം നടത്തിയത്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഇന്ത്യ അതിൽ ഉൾപ്പെട്ടത്. 33 രാജ്യങ്ങളുണ്ട്. ഏഷ്യയിൽ നിന്നാണെങ്കിൽ അവരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ UAEയും സൗദി അറേബ്യയും ഖത്തറും ബഹ്റൈനും Indonesia, Malaysia, Vietnam, Japan, Singapore എന്നീ രാജ്യങ്ങളുണ്ട്.
ഉം.
യൂറോപ്പിലേക്ക് കടന്നാൽ റഷ്യയും ക്രൊയേഷ്യയും സെർബിയയും ബെലാറസും ഒക്കെ അതിൽ ഉൾപ്പെടുന്നു.
ഉം.
തെക്കേ അമേരിക്കയിൽ പോയാൽ ബ്രസീൽ, മെക്സിക്കോ, ക്യൂബ.
ഉം.
ആഫ്രിക്കയിലാണെങ്കിൽ ടാൻസാനിയ, സിംബാബ്വെ, അതുകൂടാതെ ഉസ്ബെക്കിസ്ഥാനും കിർഗിസ്ഥാനും താജിക്കിസ്ഥാനും ഒക്കെയുണ്ട്.
ഉം.
പഴയ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങളിൽപ്പെട്ട അവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഈ തെക്കേ അമേരിക്കയിലേക്ക് ചെന്നപ്പോൾ ബ്രസീലും മെക്സിക്കോയും ക്യൂബയും കാണുമ്പോൾ അപ്പോൾ അമേരിക്ക ഇല്ലെന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്ക് ഇല്ല.
ഉം.
അമേരിക്കയ്ക്ക് വിസ നിയമങ്ങൾ വളരെ കർശനമാണ്.
അതെ.
ഫ്രീ വിസ ഒട്ടുമില്ല.
ഉം.
US-ഉം ഇറാനും തമ്മിലുള്ള വഷളായ നയതന്ത്ര ബന്ധങ്ങൾ നമുക്കറിയാം.
ബന്ധം. ഉം.
ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് അവിടെ വിസ കിട്ടാൻ വലിയ പാടാണ്. ഒരു അമേരിക്കൻ വിസ മറ്റു രാജ്യങ്ങൾ നമുക്കൊക്കെ അമേരിക്കൻ വിസ കിട്ടാൻ എത്രത്തോളം പാടുണ്ടോ അതേപോലെ തന്നെ വളരെ സ്ക്രൂട്ടിനി ചെയ്ത് കർശനമായ നിബന്ധനകൾ വെച്ചുകൊണ്ടാണ് അവിടെ ഒരു അമേരിക്കക്കാരൻ പോവുകയാണെങ്കിൽ തന്നെ ഒരു ഗൈഡിൻ്റെ ആവശ്യം അത്യാവശ്യമാണ്.
ഉം.
ആ ഗൈഡിൻ്റെ കൂടെ അല്ലാതെ അംഗീകരിച്ച ഒരു ടൂർ ഗൈഡ്, അവിടുത്തെ സ്റ്റേറ്റ് അംഗീകരിച്ച ഒരു ടൂർ ഗൈഡിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
അയാൾ എവിടെ പോകുന്നു, എന്തിനാണ് വന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല.
ഉം.
ആ രാജ്യം അമേരിക്ക അത്രയും സംശയിക്കുന്നു എന്നാണ്.
അതെ.
അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തു നിന്നാണ് പെട്ടെന്ന് ഇന്ത്യക്കാർക്ക് ഈ 33 രാജ്യങ്ങളിൽ അവർക്കൊന്നും ചെയ്യാത്ത നമ്മളെ നിഷേധിച്ചെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് രാജ്യത്തെ തട്ടിപ്പുകൾക്ക് ഇന്ത്യക്കാർ, ഇങ്ങനെ ചെല്ലുന്ന ഇന്ത്യക്കാർ യാത്രാ രേഖകൾ യാത്രക്കാരെന്ന നിലയ്ക്ക്, ടൂറിസ്റ്റുകൾ എന്ന നിലയ്ക്ക് ചെല്ലുന്ന ഇന്ത്യക്കാർ അതിന് നേതൃത്വം നൽകുന്നു എന്നാണ് ഇറാൻ്റെ ആരോപണം.
ഉം. ഉം.
അത് കണ്ടുപിടിച്ചു കഴിഞ്ഞു കേട്ടോ. അവർ ആരോപണം മാത്രമല്ലത്,
ഉം. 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 അത് ശരിക്കും പറഞ്ഞാൽ അതൊരു നാണക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായ ഒരു പ്രവൃത്തിയാണ്.
ഭയങ്കര നടക്കട, ഭയങ്കര മോശമാണ്.
ഈ ലോകത്തെ എന്ത് പരിപാടി നടന്നാലും അവിടേക്ക് എവിടെ പരിപാടി നടന്നാലും ഏറ്റവും സംശയിക്കേണ്ടത്.
ഇല്ല, മലയാളികളുണ്ടോന്നാണ് ഇപ്പം സംശയം. അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഇപ്പം ആഗ്രഹിക്കുന്നത്.
അതെ.
ഈ തട്ടിപ്പുകളുടെ വ്യാപ്തി നോക്കുമ്പോൾ തട്ടിക്കൊണ്ടു പോകൽ ആളുകളെ ഇപ്പം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ തട്ടിക്കൊണ്ടു പോകുന്ന ആൾക്കാരുണ്ട്.
ഉം. കിഡ്നാപ്പിംഗ്. ഉം.
അതല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ ചില ഈ പിന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന ചില രാജ്യങ്ങളിലൊക്കെ തട്ടിക്കൊണ്ടുപോകലും വിലപേശകളൊക്കെ നടക്കാറുണ്ട്. വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെയൊക്കെ എണ്ണ പിന്നെ പര്യവേഷണം നടത്തുന്ന കമ്പനികളിലൊക്കെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോകും വിദേശികളൊക്കെ, എന്നിട്ട് ഇങ്ങനെ ബാർഗെയിൻ ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള തട്ടിക്കൊണ്ടുപോകലുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, അതിന് ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചത് കൊണ്ടാണ് കള്ളപ്പണം വെളുപ്പിക്കൽ ഇതെങ്ങനെ നടക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നത്.
ഉം.
ഈ നമുക്ക് ഈ ഇറാനുമായിട്ടുള്ള ട്രേഡ് നടക്കുമ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ നമ്മുടെ ഇന്ത്യൻ റുപ്പിയിൽ നമുക്ക് ട്രേഡ് ചെയ്യാം.
ഉം. അതെ. ശരിയാ.
അപ്പോൾ ആ സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അവിടുത്തെ ട്രേഡിന് വേണ്ടി ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തത്.
ഉം.
ഇത് ഇവിടെയും രാജ്യവിരുദ്ധമാണ്, അവിടെയും രാജ്യവിരുദ്ധമാണ്.
ഉം. അവിടെയും.
അപ്പോൾ അങ്ങനെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് നൽകാനായി ചെയ്ത ഈ ഒരു കാര്യത്തിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നിർണായകമായ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ ഒന്ന്, സുരക്ഷാ വെല്ലുവിളികളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഉം.
ക്രിമിനൽ സംഘങ്ങളുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇറാൻ സുരക്ഷാ ഏജൻസികൾ അങ്ങനെ കണ്ടെത്തി, അങ്ങനത്തെ ആളുകളെ ഇന്ത്യൻ ആൾക്കാരെ കണ്ടെത്തി ഇങ്ങനെ വന്നവരെ, അത് രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് അസന്നിഗ്ധമായിട്ട് അവരത് പറഞ്ഞു കഴിഞ്ഞു.
ഉം. ഉം.
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ്? ഓൺലൈൻ തട്ടിപ്പുകൾ. അപ്പോൾ നമ്മളൊരു ഒരു ഒരു ഒരിക്കൽ ഒരു ദിവസം നമ്മൾ നിരീക്ഷിച്ചിരുന്നു, വർദ്ധിച്ചു വരുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന കംബോഡിയൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ, തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളെ സബർബൻ ഏരിയകളിൽ ഈ വലിയ ടെൻറ്റുകളും വലിയ പിന്നെ ചൂതാട്ട കേന്ദ്രങ്ങളോട് സമീപത്ത് വലിയ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് ജോലിക്കായി ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ എത്തുന്ന ആളുകളെ ഒരുമിച്ച് കൊണ്ട് ഡംപ് ചെയ്തുകൊണ്ട് ഈ എഞ്ചിനീയർമാരും ഒക്കെ ഈ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആളുകളെ തോക്കിൻ്റെ മുനയിൽ നിർത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പുറത്തു പോകാൻ സമ്മതിക്കാതെ സൈബർ തട്ടിപ്പുകൾക്ക് പ്രേരിപ്പിക്കുന്ന സംഘങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. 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 അതെ.
1000 പേരെയാണ് അത്ര ഒരു സംഘം സ്ഥലത്തു നിന്ന് ഇന്ത്യയിലേക്ക് മോചിപ്പിച്ച് നമ്മുടെ സർക്കാർ കൊണ്ടുവന്നത്, അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ.
മോചിപ്പിച്ച് കൊണ്ടുവന്നത് നമ്മൾ സംസാരിച്ചതാണ് ആ വിഷയം.
അപ്പോൾ അത്തരത്തിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഓൺലൈൻ തട്ടിപ്പ് കേന്ദ്രങ്ങൾ, തട്ടിപ്പുകൾ, സാമ്പത്തിക വഞ്ചന കുറ്റങ്ങൾ, കള്ളപ്പണം വെളുപ്പിക്കൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ഇതൊക്കെ ഈ പൗരന്മാർ ഉൾപ്പെടുന്നതിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഈ വ്യാജേന വിനോദസഞ്ചാരികളെന്ന വ്യാജേനയാണ് താൽക്കാലികമായി എത്തുന്ന ആൾക്കാരാണ്. ഈ ആർക്കും കടന്നു ചെല്ലാമല്ലോ, വിസ ഓൺ അറൈവൽ അതുകൊണ്ട് തന്നെ ആർക്കും ഈസിയായിട്ട് കടന്നു ചെല്ലാം.
ഉം.
അപ്പോൾ തട്ടിക്കൊണ്ടു പോകൽ ഭീഷണി എന്ന് പറയുന്നത് പണം തട്ടിയെടുക്കാനുള്ള പരിപാടികളുണ്ട്, ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായിട്ടുണ്ട് ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പുതിയ നടപടി പ്രകാരം ഇനി മുതൽ ഇന്ത്യൻ പൗരന്മാർക്ക് വിനോദസഞ്ചാരം, വ്യാപാരം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി ഇറാനിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ നിർബന്ധിത വിസ ആവശ്യമാണ്.
ഉം.
അപ്പോൾ വിസ നിയമങ്ങളും അതിനെ ബാധകമായിരിക്കുമെന്നാണ്.
ബാധിക്കും.
ഇപ്പം നമ്മൾ എന്താണ്, ഇന്ത്യയും ഇറാനും തമ്മിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധമുണ്ട്, വ്യാപാര ബന്ധമുണ്ട്, ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളുണ്ട്. അത് ഈ സമീപകാലത്ത് അമേരിക്കയുടെ ഉപരോധം വന്ന സ്ഥിതിക്ക് ആ സമയത്ത് പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറിയപ്പം അത് കുറച്ച് കോംപ്ലക്സായി, അത് സങ്കീർണമാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഉം. അതെ. ഇത് ഈ മതഭരണം അവിടെ വന്നപ്പോഴാണ് അത് അത്രയും വിഷയമായി തുടങ്ങിയത്, സങ്കീർണമായത്.
കുറച്ചുകൂടെ സങ്കീർണമായത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു സിറ്റുവേഷനൊക്കെ നമുക്കറിയാം. എങ്കിലും നമുക്ക് ഊർജ്ജവും സാമ്പത്തിക ബന്ധങ്ങളൊക്കെ നന്നായി, എനർജിയും എക്കണോമിക്കലായിട്ടുള്ള നിരവധി ബന്ധങ്ങളുണ്ട്. എണ്ണ ഇറക്കുമതിയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കുറഞ്ഞ വിലയിൽ എണ്ണ സപ്ലൈ ചെയ്തിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ എന്ന് പറയുന്നത്. 2018 അമേരിക്കയുടെ ഉപരോധം വന്നതോടുകൂടി ഇത് പിന്നെ അവർ സമ്പൂർണ്ണമായിട്ട് അത് പുനഃസ്ഥാപിച്ചതോടെ, ഉപരോധം പുനഃസ്ഥാപിച്ചതോടെ ഇറാൻ സമ്പൂർണ്ണമായിട്ട് സാമ്പത്തിക പ്രതിരോധത്തിലായി. അപ്പം ഈ ഉപരോധങ്ങൾ നിലനിൽക്കുന്നതിനാൽ അത് സുഗമമാക്കാനായി ഇന്ത്യയുടെ നേരത്തെ പറഞ്ഞ പോലെ പേയ്മെൻറ്റ് സൗകര്യങ്ങൾ, പേയ്മെൻറ്റ് ഗേറ്റ് വേ സംവിധാനങ്ങളുണ്ട്, രൂപ ഉപയോഗിച്ചുള്ള പേയ്മെൻറ്റുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതായിരിക്കാം ഈ കള്ളപ്പണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനം.
അതെ, ഉപയോഗിക്കുന്നത്. ഈ രൂപയിലേക്കുള്ള ട്രേഡ് വന്ന സമയത്താണ് അമേരിക്കയ്ക്കും വിഷയങ്ങളായി തുടങ്ങിയത്.
അപ്പം
റഷ്യയിലേക്കുള്ള ട്രേഡ് നടത്തുമ്പോഴും നമുക്ക് രൂപയിൽ തന്നെ വിനിമയം നടത്താനുള്ള സാധ്യതകളുണ്ടായിരുന്നു.
വിനിമയം നടത്താൻ പറ്റും. അതെ
അപ്പോൾ ഇവർ ഭയന്നു, ഡോളറിന് ഇടിവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെ കാര്യം ഒന്നുകൂടെ പോക്കാണ് എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അതിനെ മറികടക്കുക. അപ്പോൾ ബ്രിക്സിനോട് പോലും ഇവർ ചേർന്ന് നിൽക്കാത്തത് ഈ ഒരു വിഷയം കൊണ്ടായിരുന്നു.
അതെ അതെ
ആ സമയത്താണ് ഇറാനെ പോലൊരു രാഷ്ട്രത്തിൽ നമ്മൾ രൂപയിൽ ട്രേഡ് നടത്താൻ പോയതും ട്രേഡ് നടത്തുന്നതും.
നടത്തുന്നു.
അപ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയാണ്.
അത് തീർച്ചയായിട്ടും അതാണ്
ആ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്താണ് ഈ കള്ളപ്പണ പരിപാടിയുമായിട്ട് ഇവർ വരുന്നത്.
ഈ പരിപാടി നടക്കുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് ഭയങ്കര നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്.
അതെ, ഇന്ത്യ അത് തന്ത്രപരമായ ഒരു സഹകരണവും കണക്ടിവിറ്റി ആയിരുന്നു ഉണ്ടാക്കി വെച്ചിരുന്നത്.
അതെ, അതെ, അത് നശിപ്പിച്ചു കളഞ്ഞു.
അതാണ് നശിപ്പിച്ചത്, ഇല്ലാതാക്കി കളഞ്ഞത് എന്നാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചാമ്പവാർ
ചബഹാർ പോർട്ട്.
പോർട്ട് എന്ന് പറയുന്നത്. ചബഹാർ പോർട്ട് ഇറാൻ്റെ ബന്ധത്തിൽ ഏറ്റവും നിർണായകമായ നമ്മുടെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പദ്ധതി കൂടിയാണ്. പാകിസ്ഥാനെ ഒഴിവാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനും മധ്യേഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള ചരക്കെത്തിക്കാനുള്ള ഒരു വലിയ തുറമുഖം, ആ തുറമുഖം വഴിയുള്ള ഒരു പാത ഇന്ത്യക്ക് ആവശ്യമാണ്.
ഉം, ഉം,
ആ പാതയ്ക്ക് വേണ്ടിയുള്ള ഒരു വലിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ടെക്നിക്കലി അതിൻ്റെ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള എന്താ പറയുക, ഈ ഒരു നാണം കെട്ട ഒരു പരിപാടി എന്ന് പറയുന്നില്ലേ.
ഉം. അതെ.
അപ്പം നമുക്കൊരു വലിയൊരു INSTC എന്ന് പറഞ്ഞിട്ടുള്ള അന്താരാഷ്ട്ര വടക്ക് തെക്ക് ഗതാഗത ഇടനാഴി, തെക്ക് കിഴക്കല്ല വടക്ക് തെക്ക് എന്ന് പറയാം, വടക്കും തെക്കുമായി യോജിപ്പിക്കുന്ന international north south transport corridor.
ഉം, ഉം. ഇതൊക്കെ corridor.
ആ കോറിഡോർ എന്ന് പറയുന്നത് ഇറാനും പിന്നെ റഷ്യയും സംയുക്തമായി സഹകരിച്ചുകൊണ്ടുള്ള ഒന്നാണത്.
ഉം,
യൂറോപ്പിനെ കണക്ട് ചെയ്യുന്ന ഇന്ത്യയാണത് തുടങ്ങി വെച്ചത്. ഇവിടെ നിന്നുള്ളൊരു യാത്രാ പാതയാണത്.
ഉം.
ചൈന അതിൽ പങ്കെടുക്കാനുള്ള ഇപ്പോൾ ഒരു അവരുടെ ഒരു ഇനിഷ്യേറ്റീവ് അറിയിച്ചിട്ടുണ്ട്.
ഉം.
ചൈന കൂടെ ചേരുമ്പോഴത്തേക്ക് അതൊരു വൻ ഒരു യാത്രാപഥമായിട്ട് മാറും. മുംബൈ തുറമുഖത്തു നിന്ന് നമുക്ക് മോസ്കോയിലേക്ക് ഒരു ചരക്ക് അയക്കണമെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ആ വഴിക്ക് നമുക്ക് പോകാൻ കഴിയുന്നുള്ളതാണ്. വളരെ വളരെ വേഗത്തിൽ എക്സ്പെൻസ് കുറച്ചുകൊണ്ട് ഏകദേശം പകുതി സമയം കൊണ്ട് എത്തിക്കാൻ കഴിയുന്നതാണ്.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള നയതന്ത്ര ബന്ധങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ വളരെ നന്നായി പോകുന്ന സമയത്താണ് ഈ തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന നമ്മുടെ ഇന്ത്യക്കാർ അവിടെ ചെന്നിട്ട് ഈ പരിപാടികൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇനിയിപ്പോൾ വിനോദസഞ്ചാരികളുടെ പേരും പറഞ്ഞിട്ട് ഇറങ്ങുന്ന ആളുകൾ അവരെ അവിടെ പോകുമ്പോൾ നമ്മളെ അവർ ഇറാൻ ഇന്ത്യക്കാരെ നോക്കിയിരുന്നത് ഒരു സഹോദര തുല്യരായിട്ടുള്ള ആളുകളായിട്ട് നോക്കുന്നുവെങ്കിൽ അവരുടെ രാജ്യത്ത് വിധ്വംസ പ്രവർത്തനങ്ങൾ നടത്താൻ ചെല്ലുന്ന ആളുകളായിട്ട് നമ്മളെ കാണുന്നു എന്ന് പറയുന്നത് സങ്കടകരമാണ്.
ഉം. ഉം. അതെ. അതെ.
അത് അപലപനീയമാണ്. നമ്മുടെ ഭാരത സർക്കാർ ഈ കാര്യത്തിൽ വേണ്ട ഇടപെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇടപെടും എന്നാണ്. ഇടപെടേണ്ടത് തന്നെയാണ് അത്.
ഇടപെടേണ്ടത് തന്നെയാണ്. അത് എന്തായാലും അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടാവും. ഇത് ഉടൻ തന്നെ പരിഹരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളങ്ങനെ കരുതേണ്ടിയിരിക്കുന്നു. ഈ വിസാരഹിത യാത്രാ പ്രഖ്യാപനം നിർത്തലാക്കിയത് വീണ്ടും പുനഃസ്ഥാപിക്കുമെന്നാണ്. അതിന്
അതെ, നിബന്ധനകളോട് കൂടി.
മറ്റ് നിബന്ധനകളോടുകൂടി.
അതെ. ആ നിബന്ധനകൾ വരുമ്പോൾ പ്രശ്നമുണ്ടാകില്ലല്ലോ.
അതെ അതെ അതെ
ഇതിപ്പോ ഫ്രീ വിസ എന്ന് പറയുമ്പോൾ ഏതൊരു ആൾക്കും അങ്ങോട്ടേക്ക് പോകാം. അത് ഈ പോകുന്നയാളുടെ മനസ്സിൽ എന്തെല്ലാമാണെന്ന് നമുക്ക് ഒരിക്കലും കരുതാൻ പറ്റില്ല.
അതെ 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 അതെ
അപ്പൊ ചില നിബന്ധനകളോടുകൂടി ഇത് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ കൃത്യമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവർക്ക് അത് ഗുണകരമായി മാറും.
അതെ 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 വലിയ കഷ്ടമായി മാറും.
അതല്ലെങ്കിൽ അത് വലിയ വിഷയങ്ങളിലേക്ക് പോകും.
ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഇറാനിലൊരു ട്രേഡ്, ആ ട്രേഡ് ഒരു കെമിക്കൽ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ട്രേഡാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അതിപ്പം വിസ ഓൺ അറൈവലാണ്, വിസ രഹിത യാത്ര നമുക്ക് പോവാം, ഇന്ത്യക്കാർക്ക് അത് ആവശ്യമില്ല.
ഉം.
അത് വലിയൊരു അട്രാക്ഷനാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അട്രാക്ഷൻ്റെ പേരിൽ തന്നെ നിയമങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായതുകൊണ്ട് തന്നെ പലരും അതിനെ മുതിരുന്നുണ്ട്, ആ ട്രേഡിന് മുതിരുന്നുണ്ട്.
അതെ.
അവിടെ മറ്റു ചില പ്രശ്നങ്ങളും ഉപരോധങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് മുതലെടുക്കാൻ വേണ്ടി നടക്കുന്ന എല്ലായിടത്തും ഉണ്ട് ഇത്തരം ആളുകളൊക്കെ.
അത് മുതലെടുക്കാൻ വേണ്ടി നടക്കുകയാണ്. അതെ.
അപ്പോൾ അത് രാജ്യത്തിന് അപമാനകരമാണ്, രാജ്യത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന കാര്യങ്ങളാണ്, രാജ്യത്തെ സ്നേഹിക്കാത്ത ആളുകളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് വിലയിരുത്തുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.